ചില തെളിവുകൾ കിട്ടിയെന്ന് പറയുന്നു. ഈ തെളിവുകളാണ് ഇന്നലെ കൊടുത്തിരിക്കുന്നത്.
അതിലെല്ലാ തെളിവുകളും കൊടുത്തിട്ടുണ്ട്. അതിൽ ഇപ്പോൾ മാമിയുമായി ബന്ധപ്പെട്ട ചില സൂചനകളും കൊടുത്തിട്ടുണ്ട്. അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഇന്റർ കണക്റ്റഡ് ആണ്. ഞാനിപ്പോൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തിട്ടുള്ള ഈ വളരെ സീരിയസ് ആയിട്ടുള്ള മാമി കേസടക്കമുള്ള കേസുകൾ മൊത്തത്തിൽ ഇതൊരു ഇന്റർലിങ്ക്ഡ് ആയിട്ട് ഈ പറയുന്ന അജിത് കുമാറിൻ്റെ, ADGP Ajith കുമാറിൻ്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഇൻവോൾവ്മെൻറ്റ് ഈ കേസിലുമുണ്ട് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഈ സംഭവമാണ് ഇനി കേരളത്തെ പിടിച്ചു കുലുക്കാൻ പോകുന്നത്. റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായിരുന്ന കോഴിക്കോട് ബാലുശ്ശേരി ആട്ടൂർ മുഹമ്മദ് എന്ന മാമിയുടെ തിരോധാനത്തിൽ ADGP Ajith കുമാറിന് ഒളിഞ്ഞും തെളിഞ്ഞും പങ്കുണ്ടെന്നാണ് നിലമ്പൂർ MLA PV Anwar തെളിവ് നൽകിയിരിക്കുന്നത്. ഇതായിരിക്കും ഒരുപക്ഷെ പിണറായി ഭരണത്തെ തകർക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ മാമിയുടെ തിരോധാനത്തിൽ MR Ajith Kumar എന്ന ADGPയുടെ കറുത്ത കൈകൾ ദൃശ്യമാവുന്നുണ്ട് എന്നാണ് MLA ഉറപ്പിച്ചു പറയുന്നത്. അതിനുള്ള തെളിവുകളുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു. മാമി ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടതാണോ, ക്രിമിനൽ സംഘങ്ങളുടെ കേന്ദ്രങ്ങളിൽ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുകയാണോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ലെന്നും നാടും സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് കച്ചവട ബന്ധങ്ങളുള്ള മനുഷ്യൻ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഒരു സൂചനയെങ്കിലും നമുക്ക് കിട്ടുമല്ലോ എന്നാണ് MLA ചോദിക്കുന്നത്. അങ്ങനെ ഒരു സൂചനയും കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും ഒരു മനുഷ്യനുണ്ടാകുന്ന സാമാന്യ ബുദ്ധിയുടെ ഭാഗമായി മാമി കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന് താൻ ഇപ്പോഴും സംശയിക്കുന്നു എന്നാണ് MLA പറയുന്നത്. മാത്രമല്ല, രണ്ട് പ്രധാനപ്പെട്ട IPS ഉദ്യോഗസ്ഥർക്കെതിരെ ഏറ്റവും വലിയ തെളിവും ആരോപണവുമാണ് ഒരു ഭരണപക്ഷ MLA പറഞ്ഞിരിക്കുന്നത്. സുജിത് ദാസ് IPSും അതുപോലെ ADGP ആയ അജിത് കുമാറും ഒരച്ഛൻ്റെ രണ്ടു മക്കളാണ് എന്നാണ് MLA വെളിപ്പെടുത്തുന്നത്. അജിത് കുമാർ ചേട്ടനാണ്, കള്ളനും കള്ളനൊപ്പം കക്കുകയും പിന്നെ ഛർദ്ദിക്കുകയും ചെയ്ത ടീമുകളാണ് ഇവരൊക്കെ എന്നാണ് പറയുന്നത്. കടലിൽ വീണവൻ രക്ഷിക്കാൻ എല്ലാ വഴിയും നോക്കില്ലേ, ആ വഴി തേടിക്കൊണ്ടാണ് 4 ദിവസം അജിത് കുമാർ ലീവ് എടുത്തു പോയത് എന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് ഒരു ഭരണപക്ഷ MLA പറഞ്ഞിരിക്കുന്നത്. മാമിയുടെ തിരോധാനത്തിന് പിന്നിലെ ദുരൂഹത എന്തായിരിക്കും എന്ന സംശയം തനിക്കുണ്ടെന്നും കേസിനെ ബാധിക്കുന്നത് കൊണ്ട് ഇപ്പോൾ അതൊന്നും പറയുന്നില്ലെന്നും അൻവർ MLA പറയുന്നു. തൻ്റെ തോന്നലുകളും കിട്ടിയ തെളിവുകളും സൂചനാ തെളിവുകളും മുദ്രവച്ച കവറിൽ ക്രൈംബ്രാഞ്ച് IG-ക്കും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവൻ എന്ന നിലയിൽ DGPക്കും കൈമാറാൻ നിൽക്കുകയാണ് MLA. Crime branch അന്വേഷണം കഴിയുന്നത് വരെയെങ്കിലും കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും കാത്തിരിക്കണമെന്നും തൽക്കാലം CBI അന്വേഷണം എന്ന ആവശ്യത്തിൽ മുന്നോട്ട് ഇല്ല എന്ന് ഹൈക്കോടതിയിൽ പറയണമെന്നും MLA ആവശ്യപ്പെടുകയാണ്. കാരണം CBI വന്നതുകൊണ്ട് ഈ കേസ് തെളിയുമെന്ന് വിശ്വസിക്കുന്നില്ല. CBI തള്ളിപ്പറയുകയല്ല, പക്ഷേ അജിത് കുമാറും സംഘത്തിനും CBI അടക്കമുള്ള മേഖലകളിൽ വ്യക്തിപരമായ വലിയ ബന്ധമുണ്ട് എന്നുള്ളതിൻ്റെ അപകടമാണ് അൻവർ MLA വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇനി താൻ പ്രതികരിക്കുന്നില്ല. താൻ ഉന്നയിച്ച വിഷയങ്ങളിൽ അന്വേഷണ ഏജൻസിയെ സഹായിക്കുന്ന തെളിവുകൾ മാത്രം നൽകുന്ന ആളുകളുമായി ബന്ധപ്പെട്ട പ്രതികരണം മാത്രമേ ഇനിയുള്ള ദിവസങ്ങളിൽ തന്നിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്ന ഒരു മുന്നറിയിപ്പും MLA നൽകുകയാണ്. അതിനർത്ഥം ഒരുങ്ങി തിരിച്ചിരിക്കുന്നു, ഇനി കേസിന്റെ അറ്റം കാണാതെ തിരിച്ചു വരില്ല എന്നും ഇതിന്റെ തെളിവുകൾ എല്ലാം ഹാജരാക്കുന്നതോടുകൂടി മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട സംഘാംഗങ്ങൾ ഇതിൽ ഉൾപ്പെടും എന്നുള്ളത് ഉറച്ചു വിശ്വസിക്കുകയാണ് ഒരു ഭരണപക്ഷ MLA. Ajith Kumar notorious ക്രിമിനലാണെന്ന് ആവർത്തിച്ച് പറയുന്നു എന്നും അതിൽ ഉത്തരവാദിത്വത്തോടെയാണ് കേരളത്തിലെ ഒരു ADGPയെ, അതും ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGPയെ നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് വിളിക്കുന്നതെന്നും വളരെ ആത്മവിശ്വാസത്തോടെ ഇപ്പോഴും പറയുകയാണ് അൻവർ MLA. ഇപ്പോൾ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ സത്യസന്ധമായി അന്വേഷണം നടത്തിയാൽ അദ്ദേഹം നൊട്ടോറിയസ് ക്രിമിനലാണെന്ന് കേരളം കണ്ടിരിക്കുമെന്ന ഉറപ്പും ഇടതുപക്ഷ MLA Anwar പറയുകയാണ്. PV Anwar ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഇനി തന്റെ വിശ്വസ്തനായ ADGPയെ എത്രത്തോളം സംരക്ഷിക്കാൻ കഴിയുമെന്ന് ഒരു ഉറപ്പുമില്ല. അജിത് കുമാർ കുടുങ്ങിയാൽ ഓരോ ദിവസവും പുറത്തു വരാൻ പോകുന്നത് പിന്നീട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കാര്യങ്ങളും അതിനുശേഷം മുഖ്യമന്ത്രിയുടെ കാര്യങ്ങളുമൊക്കെ തന്നെയായിരിക്കും. ഒരു കാര്യം ഉറപ്പു പറയാം, മുഖ്യമന്ത്രിയുടെ സംഘങ്ങൾക്കെതിരെ അവർ അകത്തു പോകുന്ന തരത്തിൽ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് പ്രതിപക്ഷമല്ല. സാധാരണ ചെയ്യുന്നത് പോലെ പ്രതിപക്ഷ ആരോപണങ്ങളെ പുച്ഛത്തോടെ തള്ളിക്കളയുന്ന പരിപാടിയും ഇതിൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ മാമി തിരോധാന കേസ് തന്നെയായിരിക്കും ഒരുപക്ഷെ പിണറായി വിജയന്റെ ഭരണത്തെ അവസാനിപ്പിക്കുന്നത് എന്ന സൂചനയാണ് MLA PV Anwar നൽകുന്നത്.